അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് ഹൂദിലെ 93, 94, 95 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. തൻ്റെ ഉത്ബോധനങ്ങൾ ചെവിക്കൊള്ളാൻ തൻ്റെ ജനത തയ്യാറായില്ല എന്ന് വന്നപ്പോൾ അവർ കടുത്ത വിരോധവും ശത്രുതയും വെച്ച് പുലർത്തി നന്മ പുലരാനുള്ള മാർഗങ്ങളൊന്നും അനുവദിക്കുകയില്ല എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ശുഐബ് നബി അവർക്ക് അന്ത്യശാസനം നൽകുന്നതാണ് 93-ാമത്തെ ആയത്തിൽ പറയുന്നത്. തുടർന്ന് 94, 95 ആയത്തുകളിൽ അവർക്ക് ശിക്ഷ ഇറങ്ങിയതിനെക്കുറിച്ചും പറയുന്നു. നിങ്ങൾ നന്നാവാൻ തയ്യാറില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴിക്ക് പോകാം, ഞാൻ എൻ്റെ ഉത്തരവാദിത്തവുമായി മുന്നോട്ട് പോകുന്നു. അടുത്ത ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ് ആരെയാണ് നിന്ദ്യമായ ശിക്ഷ ബാധിക്കുക എന്നും ആരാണ് കളവ് പറയുന്നത് എന്നും. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. പിന്നീട് അവർക്ക് പൂർണ്ണനാശം സംഭവിക്കുന്ന രീതിയിൽ ശിക്ഷ വന്നിറങ്ങിയതാണ് പറയുന്നത്. വയാ ഖൗമി ഇഅ്മലൂ അലാ മകാനതികും ഇന്നി ആമിൽ സൗഫ തഅലമൂന മൻ യഅതീഹി അദാബുൻ യുഖ്സീഹി വമൻ ഹുവ കാദിബ് വർത്തഖിബൂ ഇന്നി മഅകും റഖീബ്. വയാ ഖൗമി, എൻ്റെ ജനമേ, ഇഅ്മലൂ അലാ മക്കാനത്തിക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്ഥാനത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇന്നി ആമിലുൻ, ഞാനും പ്രവർത്തിക്കുന്നവനാണ്. എൻ്റെ സ്ഥാനത്ത് ഞാനും പ്രവർത്തിക്കുന്നവനാണ്. എൻ്റെ ഉത്തരവാദിത്വവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു. നിങ്ങൾ നിങ്ങൾ കണ്ട വഴിക്ക് പ്രവർത്തിച്ചു കൊള്ളുക. സൗഫ തഅലമൂന, എന്നാൽ നിങ്ങൾ അറിയാൻ പോകുന്നുണ്ട്. അധികമൊന്നും നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരില്ല. അപ്പോഴേക്കും നിങ്ങൾ അനുഭവിച്ചറിയാൻ പോവുകയാണ്. മൻ യഅ്തിഹി അദാബുൻ, ആർക്കാണ് ശിക്ഷ വരിക എന്നത്, ആർക്കാണ് ശിക്ഷ വന്നു ഭവിക്കാൻ പോകുന്നതെന്ന് അധികം വൈകാതെ നിങ്ങൾ അറിയും. യുഹ്സീഹി, എങ്ങനെയുള്ള ശിക്ഷ? നിന്ദിക്കുന്ന നിന്ദ്യമായ ശിക്ഷ, ചരിത്രത്തിൽ തന്നെ നിന്ദ്യമായ രീതിയിൽ അവർ ഓർമ്മിക്കപ്പെടുന്ന രൂപത്തിലുള്ള ശിക്ഷ ആർക്കാണ് വരാൻ പോകുന്നത് എന്ന് അവർ അടുത്തു തന്നെ അനുഭവിച്ചറിയാൻ പോകുന്നു. അപ്പോൾ അറിയാം ഒമൻ ഹുവ കാദിബ്, ആരാണ് കളവ് പറയുന്നവന് എന്നും. ഞാനാണോ നിങ്ങളാണോ കളവ് പറയുന്നതെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അധികമൊന്നും വിദൂരമല്ലാതെ സംഭവിക്കാൻ പോകുന്ന ആ സന്ദർഭത്തെ നമുക്ക് കാത്തിരിക്കാം. വർത്തഖിബൂ, നിങ്ങൾ കാത്തിരിക്കുകയും ചെയ്യുക. ഇന്നി മഅക്കും റഖീബ്, ഞാനും നിങ്ങളോടൊപ്പം കാത്തിരിക്കുന്നവൻ തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം എന്ന് ഒരു മുന്നറിയിപ്പും താക്കീതുമായി ശുഐബ് നബി അവരോട് പറയുകയാണ്. തുടർന്ന് അവർക്ക് ശിക്ഷ വരുന്നതാണ് അടുത്ത രണ്ടായത്തുകളിൽ പറയുന്നത്. വലമ്മ ജാഅ അംറുനാ നജ്ജൈനാ ശുഐബൻ വല്ലദീന ആമനൂ മഅഹു ബിറഹ്മത്തിൻ മിന്നാ വഅഖദത്തിൽ ലദീന ളലമു സ്സൈഹതു ഫഅസ്ബഹൂ ഫീ ദിയാരിഹിം ജാസിമീൻ കഅൻ ലം യഗ്നൗ ഫീഹാ അലാ ബുഅദൻ ലിമദിയന കമാ ബഅദത് സമൂദ്. വലമ്മാ ജാഅ അംറുന, അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ, അവർക്ക് ശിക്ഷ ഇറങ്ങാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ, നജ്ജൈന ഷുഐബൻ, ഷുഐബിനെ നാം രക്ഷപ്പെടുത്തി. വല്ലദീന ആമനു മാഹു, അദ്ദേഹത്തോടൊപ്പം സത്യവിശ്വാസികളായവരെയും അള്ളാഹു രക്ഷിച്ചു. മുമ്പ് പറഞ്ഞ പ്രവാചകന്മാരെയും അവരോടൊപ്പം ഉണ്ടായിരുന്ന വിശ്വാസികളെയും അള്ളാഹു രക്ഷിച്ചതുപോലെ ശിക്ഷ നടപ്പാക്കുന്ന നാട്ടിൽ നിന്ന് അവരോട് മാറിപ്പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ശുഐബ് നബിയെയും വിശ്വാസികളെയും അള്ളാഹു രക്ഷപ്പെടുത്തി. ബിറഹ്മത്തിൻ മിന്ന, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെടുത്തിയത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ഇതൊക്കെ ഈ സൂറത്തിൽ മുമ്പ് മറ്റു പ്രവാചകന്മാരുടെ ചരിത്രം പറയുമ്പോൾ വിശദീകരിച്ചതാണ്. വഅഖദത്തില്ലദീന വലമു, അങ്ങനെ അക്രമം പ്രവർത്തിച്ചവരെ പിടികൂടി. അസ്സൈഹത, ഭയാനകമായ ശബ്ദം. അക്രമം പ്രവർത്തിച്ചവരെ ശിക്ഷ പിടികൂടി എന്നാണ് പറയുന്നത്. സത്യനിഷേധികളായതുകൊണ്ട് അള്ളാഹു ഈ ദുനിയാവിൽ ആരെയും ശിക്ഷയിലൂടെ നശിപ്പിക്കുകയില്ല. സത്യനിഷേധികളാവാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് അള്ളാഹു ഈ ദുനിയാവിൽ നൽകിയതാണ്. പക്ഷേ ഒരു സമൂഹത്തിൽ നന്മ വളരാൻ അനുവദിക്കുകയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത് ധിക്കാരമാണ്, അക്രമമാണ്. അത് സമൂഹത്തിൽ വരാനിരിക്കുന്ന തലമുറകളിലേക്ക് കൈമാറപ്പെടേണ്ട നന്മയുടെ വേരറുക്കുന്ന നിലപാടാണ്. അത്തരം സമൂഹത്തെ വെച്ചു പൊറുപ്പിക്കാവതല്ല എന്നതുകൊണ്ടാണ് അള്ളാഹു അവരെ ശിക്ഷയിലൂടെ നശിപ്പിക്കുന്നത്. അവരിലേക്ക് ഭീകരമായ ശബ്ദം അയച്ചുകൊണ്ട് ശിക്ഷിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. സമൂദ് സമുദായത്തിന്റെ ശിക്ഷയ്ക്ക് സമാനമായ ഭൂമികുലുക്കവും അതോടൊപ്പം ഭീകരമായ ശബ്ദവുമാണ് അവർക്ക് ശിക്ഷയായി ഇറക്കപ്പെട്ടത്. ഫഅസ്ബഹു ഫീ ദിയാരിഹിം ജാസിമീൻ, അങ്ങനെ അവർ അവരുടെ വീടുകളിൽ ചേതനയേറ്റവരായി മരിച്ചു വീണു. ദിയാരിഹിം എന്നാൽ വീടുകളിൽ എന്നാണ് ഭാഷാർത്ഥം. അവരുടെ നാട്ടിൽ അവർ ഉണ്ടായിരുന്നിടത്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. സമൂദ് സമുദായത്തിന്റെ അന്ത്യം പോലെ തന്നെ അവരെവിടെയാണോ ഉണ്ടായിരുന്നത് അവിടെ തന്നെ അവർ ചേതനയേറ്റ് മരിച്ചു വീണു. കഅല്ലം യഗ്നൗ ഫീഹ, അവരവിടെ ജീവിച്ചിട്ടില്ലാതിരുന്നതുപോലെ. ആ നാട്ടിൽ വലിയ പ്രതാപത്തോടെ അവർ ജീവിച്ചതിൻ്റെ അടയാളങ്ങളൊന്നും അവശേഷിക്കാതെ അവർ നശിപ്പിക്കപ്പെട്ടതിന് ശേഷം അങ്ങോട്ട് നോക്കിയാൽ അങ്ങനെ ഒരു സമൂഹം അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുക പോലുമില്ല. അലാ ബുഅദല്ലി മദിയന, അറിഞ്ഞുകൊള്ളുക, മദിയൻകാർക്ക് ദൂരം. മദിയൻകാർ എല്ലാ നന്മകളിൽ നിന്നും ദൂരെ അകറ്റപ്പെട്ടിരിക്കുന്നു. ഒരു നന്മയും അവശേഷിപ്പിക്കാത്ത വിധം അവർ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കമാ ബഅദത്ത് സമൂദ്, സമൂദുകാർ അകറ്റപ്പെട്ടതുപോലെ, സമൂദുകാർ നശിപ്പിക്കപ്പെട്ടതുപോലെ എന്നർത്ഥം. ഇതോടെ ശുഐബ് നബിയുടെ സമുദായത്തിൻ്റെ ചരിത്രം പറയുന്ന ഭാഗം അവസാനിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.